Ponnani കർമ്മ റോഡിൽ തെരുവുവിളക്കുകൾ സ്ഥാപിക്കാൻ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. നിരവധി സഞ്ചാരികൾ ദിനം പ്രതിയെത്തുന്ന ponnani കർമ്മ റോഡിൽ തെരുവുവിളക്കുകൾ സ്ഥാപിക്കാൻ ponnani നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. കൂടാതെ റോഡരികിൽ ഇരിപ്പിടങ്ങൾ സ്ഥാപിക്കാനും തീരുമാനിച്ചു. ആയിരക്കണക്കിന് സഞ്ചാരികളെത്തുന്ന ടൂറിസം ഡെസ്റ്റിനേഷൻ സെന്ററിൽ തെരുവ് വിളക്കില്ലാത്ത പ്രയാസത്തിന് പരിഹാരം കാണാനാണ് തീരുമാനം. കൂടാതെ മാനവീയം കൂടാതെ മാനവീയം വീഥി മാതൃകയിൽ പരിപാടികൾ നടത്തുന്നതിനുള്ള സൗകര്യവും ഒരുക്കും. ഫെഡറൽ ബാങ്കിന്റെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ഇതിനായി അനുവദിച്ചിട്ടുണ്ട്. ഇതിന് കൗൺസിൽ അംഗീകാരം നൽകി. വേനൽ കനക്കുമ്പോൾ ponnaniയിൽ രൂക്ഷമാകുന്ന കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ നഗരസഭയുടെ നേതൃത്വത്തിൽ കുടിവെള്ളം വിതരണം ചെയ്യുവാനും തീരുമാനിച്ചു. പതിനേഴ് ലക്ഷം രൂപ ഇതിനായി വകയിരുത്തി. ponnani ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന്റെ എസ്റ്റിമേറ്റ് പുതുക്കുന്നതിനും കൗൺസിൽ തീരുമാനിച്ചു. രണ്ടാം ഘട്ടത്തിൽ കഫ്തീരിയ, വെയിറ്റിംഗ് റൂം ഉൾപ്പെടെ അറുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു.
നമുക്കറിയാം, ponnaniയുടെ ടൂറിസം വികസന സാധ്യതകൾ ഏറെ കാണുന്ന ഒരു പ്രദേശമാണ് നഗരസഭയുടെ നിളയോര ടൂറിസം ഡെസ്റ്റിനേഷൻ പോയിന്റ്. അവിടെ ഇപ്പോൾ യാത്രക്കാർ, സഞ്ചാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു വിഷയം അവിടെ തെരുവുവിളക്കുകൾ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ രാത്രികാലങ്ങളിൽ വളരെ പ്രയാസം അനുഭവിക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു വിഷയം ഏറ്റെടുത്തുകൊണ്ട് അവിടെ ആവശ്യമായിട്ടുള്ള തെരുവുവിളക്കുകൾ സ്ഥാപിക്കുകയും അതുപോലെ തന്നെ ഇരിപ്പിടങ്ങൾ സജ്ജീകരിക്കുന്ന സജ്ജീകരിക്കുകയും ചെയ്യുന്നതിനുള്ള ഒരു പ്രവർത്തനം ഏറ്റെടുക്കാനായിട്ട് ponnaniയിലെ ഫെഡറൽ ബാങ്ക് ശാഖ മുന്നോട്ട് വന്നിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപ അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ നിളയോര ടൂറിസം ഡെസ്റ്റിനേഷൻ പോയിന്റിൽ യാത്രക്കാർക്ക് അതുപോലെ സഞ്ചാരികൾക്ക് വന്നിരിക്കാൻ പറ്റാവുന്ന വിശ്രമം വിശ്രമിക്കാൻ കഴിയാവുന്ന തരത്തിൽ ഇരിപ്പിടങ്ങൾ സജ്ജമാക്കുകയും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ മാനവീയം വീതിയിലെ അതേ കാഴ്ചപ്പാടോടുകൂടി പ്രോഗ്രാമുകൾ അവിടെ അവിടെ നടത്താൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു സജ്ജീകരണങ്ങൾ അവിടെ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി അനുമതിക്കായിട്ട് ഇന്നത്തെ അജണ്ട വന്നിരുന്നു. അതിന് കൗൺസിൽ അംഗീകാരം നൽകിയിട്ടുള്ളതാണ്. ഈ മാർച്ച് മാസത്തിൽ തന്നെ അത് നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് നഗരസഭാ ഭരണസമിതി പ്രതീക്ഷിക്കുന്നത്.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.